Shri Gokulam gold and diamonds, link road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം gold and ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ.
കേരള വ്യാപാരി വ്യവസായി സമിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിലങ്ങാട് ഉരുൾപൊട്ടലിൽ തകർന്നു പോയ വ്യാപാരികൾക്ക് കൈത്താങ്ങായി ധനസഹായ വിതരണവും ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്തിയവർക്ക് ആദരവും നൽകി.
ജില്ലാ സെക്രട്ടറി സന്തോഷ് സെബാസ്റ്റ്യൻ അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ മുഖ്യ അതിഥിയായി. വിലങ്ങാട് സെന്റ് ജോർജ് ഫെറോന ചർച്ച് വികാരി ഡോക്ടർ വിൽസൺ മുട്ടത്തുകുന്നിൽ, സമിതി ജില്ലാ ട്രഷറർ ഗഫൂർ രാജധാനി, ജില്ലാ വൈസ് പ്രസിഡന്റ് സി ബാലൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെൽമ രാജു, പഞ്ചായത്ത് അംഗം ജാൻസി കൊടിമരത്തുംമുട്ടിൽ, നരിപ്പറ്റ പഞ്ചായത്ത് അംഗം അൽഫോൺസ റോബിൻ, K M Rafeeq, C V Iqbal, P R Raghuthaman, M M Babu, K P Kunhiraman, N P Sajith എന്നിവർ സംസാരിച്ചു. സോണി കുര്യൻ സ്വാഗതവും ബൈജു ജോസഫ് നന്ദിയും പറഞ്ഞു. ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്തിയ youth brigade, KSEB Vilangad emergency team, youth care, Seva Bharati, ചുമട്ട് തൊഴിലാളികൾ എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. ഉരുൾപൊട്ടലിൽ തകർന്ന തൊഴിലാളികളുടെ ഷെഡ് നിർമ്മിക്കാൻ ധനസഹായവും കൈമാറി.